വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ സംസാരിക്കുന്നില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ക്യാമറകൾ നാളെ വേറൊന്ന് പറയും. എനിക്ക് പേടിയാണ്. നിങ്ങൾ നാവടക്കൂ, പണിയെടുക്കൂ എന്നാണ് എന്റെ വീട്ടിൽ എന്റെ ഭാര്യയും പറയുന്നത്. സ്ക്രിപ്റ്റ് അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഈ സിനിമയ്ക്ക് പിന്നെ എന്നെ ക്ഷണിച്ച ഇതിന്റെ നിർമ്മാതാവിനോടും സംവിധായകനോടും തിരക്കഥാകൃത്തുക്കളോടും ഏഹ്, എന്റെ പ്രിയ സുഹൃത്ത് റിച്ചാർഡിനോടും പ്രൊഡക്ഷൻ കൺട്രോളർ നന്ദി പറയുന്നു. ഈ സിനിമ നിങ്ങൾ ലൈഫ് ഓഫ് ജോയ് എന്ന് പറയുന്നത് ഈ ക്രിസ്മസ് കാലത്ത് പോലും അർത്ഥവത്തായ ഒരു പേരാണ്. അല്ലെങ്കിൽ ഈ കെട്ടകാലത്ത് നിങ്ങൾ ജീവിതത്തെ ആസ്വദിക്കൂ, സന്തോഷിക്കൂ എന്ന് പറയുന്ന ആ സിനിമ നിങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ പോലും നിങ്ങ- നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ തിരശ്ശീല കാണുമ്പോൾ നിങ്ങളെ സന്തോഷപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.
Thank you so much sir. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാൻ ഒരുപാട് നാളായിട്ട് കാത്തുവച്ചൊരു കാര്യമുണ്ട് സർ. അന്ന് സർ പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ സർ അഭിനയിച്ച സിനിമകൾ ഞങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിൽ നി- നിറഞ്ഞു നിൽക്കുന്നിടത്തോളം സർ ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും വലുതായിരിക്കും. അതുകൂടി ഞാൻ പറയാണ്. ആ ഒരു കൈയടി സാറിന് വേണ്ടിയിട്ടുള്ള ആ സാറിനോടുള്ള സപ്പോർട്ട് നിങ്ങൾ കാണിക്കണം എന്ന് ഞാൻ ഇവിടെ റിക്വസ്റ്റ് ചെയ്യാണ്. ആൻഡ് യെസ്, നമ്മുടെ ലൈഫ് ഓഫ് ജോയുടെ.